ഏ? ഏത്?
ഇതായിരുന്നു കേട്ടോ നരിക്കുണ്ടിൻ്റെ അവസ്ഥ. നരിക്കുണ്ടിൻ്റെ മൊത്തം അവസ്ഥയാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അവസ്ഥ മേൽവശത്തൊക്കെ എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളതെന്നൊന്നും അറിയില്ല. എന്തായാലും എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഹലോ കൂട്ടുകാരെ,
നമ്മുടെ നരിക്കുണ്ട് പള്ളീൻ്റെ ഒരു 50-60 മീറ്റർ അകലെ കേട്ടോ ഉരുൾപൊട്ടിയ കാഴ്ചയാണ് ഈ കാണുന്നത്. അത്യാവശ്യം തരക്കേടില്ലാണ്ട് ഉരുൾപൊട്ടിയിട്ടുണ്ട്. നല്ല കുന്ന് പ്രദേശമൊന്നും അല്ല ഇപ്പോൾ ഇവിടെ. ഈ പറഞ്ഞ പോലെ പ്ലെയിനായിട്ടുള്ള അത്രയും കുന്നല്ലാത്തൊരു സ്ഥലം തന്നെയാണ്. എന്നിട്ട് ഒരു കുറേ ദൂരം, ഒരു ഹെക്ടറോളം എന്നൊക്കെ പറയാം, അത്രയും ദൂരം മൊത്തം ഉരുൾപൊട്ടി മരങ്ങളെല്ലാം ഇങ്ങനെ വെള്ളവും ചളിയും കുന്നും മണ്ണും എല്ലാം കൂടി ഇടിഞ്ഞിട്ട് നമ്മളവിടെ പോയി കഴിഞ്ഞാൽ നമ്മളെ ഇട്ടിട്ട് കാലൊക്കെ അങ്ങോട്ട് പൊന്തി പോകും.
അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഒന്നിനും രക്ഷ കിട്ടില്ല. മണ്ണടിയിൽ വീണാൽ നമ്മൾ അതിൻ്റെ അടിയിൽ വീഴും, അത്രയേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. എന്നിട്ട് എങ്ങനെ രക്ഷപ്പെടുന്ന പറയുന്നത് നോക്കി നോക്ക്. ഒരു ഉരുൾപൊട്ടൽ വന്നിട്ട് ഒരു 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 ഏക്കറോളം സ്ഥലം ഇങ്ങോട്ട് കുത്തി ഒലിച്ച് ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്.
ഞാൻ നടക്കാൻ നോക്കിയപ്പോൾ എനിക്ക് പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഇങ്ങോട്ട് കയറി വന്നു.
അത് എത്ര ആഴത്തിലാണ് മണ്ണൊക്കെ വന്നിട്ട് നോക്കി നോക്കൂ.
ചിലപ്പോൾ മണ്ണ് എന്താ പറയുക, ഈ പറഞ്ഞ പോലെ ഉറയ്ക്കാത്ത മണ്ണല്ലേ, താഴെ അടിയിൽ വെള്ളമൊലിപ്പുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ താഴ്ന്നു പോയാലോ പറഞ്ഞിട്ട് ഞാൻ പിന്നെ നടന്നില്ല.
അതാണ്ടോ അവിടെ ആ സൈഡ് എടുത്ത് നോക്കിയാൽ തന്നെ അറിയാം എത്ര താഴ്ചയിലാണ് മണ്ണ് വന്നിരിക്കുന്നത്. ഇതൊന്നും ഒരു കാലത്തും രക്ഷ കിട്ടില്ല, ഒലിച്ചങ്ങോട്ട് പോവുക.
ഇത്രയും മരങ്ങളും എല്ലാം കൂടി പൊട്ടി ഒലിച്ച് കുത്തി ഒലിച്ച് താഴത്തേക്കാണ് വന്നിരിക്കുന്നത്. നമ്മളവിടെ ഇപ്പോൾ ഇവിടെ താമസിക്കുന്ന എല്ലാവരും പറയണത് പള്ളിയിലത്തെ കാതൃക വേഷക്കാ ഒക്കെ അവിടെ ഞാൻ അവരോട് ചോദിച്ചു. അപ്പോൾ അവരൊക്കെ വർഷങ്ങളായിട്ട് ഇവിടെ താമസിക്കണല്ലേ, ഇത്ര കാലം ഇങ്ങനത്തെ ഒരു മഴയും ഇവിടെ പെയ്തിട്ടില്ല, ഇങ്ങനെ ഒരു ഉരുൾപൊട്ടലും ഉണ്ടായിട്ടില്ല എന്ന്. അവരൊക്കെ ജനിച്ചതും വളർന്നതൊക്കെ ഇവിടെ തന്നെയാണ്. അപ്പോൾ എത്രയോ വർഷങ്ങളായിട്ട് ഇവിടെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നാണ് അവർ പറയണത്. എവിടെയെങ്കിലും ഒരു മരക്കൊമ്പോ എന്തെങ്കിലുമൊക്കെ പൊട്ടി വീഴുന്നല്ലാതെ ഈ ഉരുൾപൊട്ടൽ എന്നുള്ള സംഭവം നമ്മുടെ ഇവിടെ ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം എന്തായാലും നമ്മുടെ പള്ളീൻ്റെ നരിക്കുണ്ട് പള്ളിയുടെ മുകൾ വശത്താണ് 2-3 മരം കടപുഴകി വീണിട്ടുണ്ട്. കുറച്ച് മണ്ണ് അവിടുത്തെ പോയിട്ടുണ്ട്. അതിൽ നിന്ന് മാറിയിട്ട് ഒരു 50 മീറ്റർ 60 മീറ്റർ അകലെ ഈ പറഞ്ഞ പോലെ ഉരുൾപൊട്ടിയിട്ടുണ്ട്. എന്തായാലും എനിക്ക് തോന്നുന്നത് നമ്മുടെ ഇവിടെ കുറേ അധികം ഈ പറഞ്ഞ പോലെ ബോർവെല്ലും എല്ലാം ഉണ്ട് എല്ലായിടത്തും.
ഒന്നും
വെറുതെ വെറുതെ കുറേ അതുകൊണ്ടൊക്കെ ആയിരിക്കും, അല്ലാണ്ട് ഇപ്പോൾ ആരും മലയിൽ ഒന്നും കൈ കയറിയിട്ടൊന്നുമില്ല.
കുത്തിന്ന് പറഞ്ഞിട്ടാണല്ലോ വന്നത്.
പക്ഷേ എന്തായാലും എന്താ ഇങ്ങനെയൊക്കെയെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ പേടിയാവുക അല്ലേ? അത്രയും നമ്മളിപ്പോൾ വയനാട്ടിലത്തെ ഒരു ദുരന്തം നമ്മൾ എന്താ പറയുക, അർജുൻ എല്ലാവരും പോയിട്ടുള്ള ആ ഒരു ഭീതിയിൽ നിന്ന് നമ്മൾ മാറിയിട്ടില്ല. ഇവിടെയും വയനാട് ഉരുൾപൊട്ടിയപ്പോൾ തന്നെയാണ് ഇവിടെയും പൊട്ടിയിറക്കണത്. അന്നത്തെ ദിവസം തന്നെയാണ് ഇവിടെ ഉരുൾപൊട്ടിയിറക്കണത്. പക്ഷേ ഞാനത് താഴെ പൊട്ടിയിട്ടുണ്ട്. അന്നത്തെ ദിവസങ്ങളിലൊന്നും ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല, പള്ളീൻ്റെ അപ്പുറത്തേക്ക് കടക്കാനും പറ്റില്ല. പള്ളീൻ്റെ അപ്പുറത്തേക്ക് നാലാൾ പൊക്കത്തിൽ വെള്ളമായിരുന്നു. അപ്പോൾ നമുക്കൊന്നൊക്കെ അത് കൂടെ ഒക്കെ ഒന്ന് പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല അവിടെ ഉരുൾപൊട്ടിയ കാര്യം. ഇപ്പോഴാണ് അറിഞ്ഞത്. അപ്പോൾ ഞാൻ പോയി നോക്കിയതാണ്. നോക്കിയപ്പോൾ ഭയങ്കര ഭയം തോന്നി. കാരണം അത്രയും നല്ല ഭീതി വിളയ്ക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് വയനാടിൻ്റെ അവസ്ഥ നമുക്ക് കണ്ടാൽ അറിയാലോ. ഇവിടെ ആൾക്കാർക്ക് ആർക്കും അപകടം കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ആളൊഴിഞ്ഞ പ്രദേശത്താണ് ഇപ്പോൾ ഈ മണ്ണൊക്കെ കുത്തി ഒലിച്ച് വന്നിരിക്കുന്നത്. എന്നിരുന്നാലും എല്ലാവർക്കും ശ്രദ്ധ വേണമെന്നുള്ളത് തോന്നുക. ഞാനങ്ങോട്ട് പോയിട്ട് ഇറങ്ങിപ്പോയപ്പം എന്തെന്നാ പറയുക, ഫുള്ളും ചെളി ഇങ്ങനെ ആഴത്തിൽ ആഴത്തിൽ പൂന്തി പൂന്തി പോവുകയാണേ. കാലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ വലിച്ചാൽ കിട്ടില്ല, ആ ഒരു പരിവാണ്. പുതിയ മണ്ണല്ലേ, പുത്തൻ മണ്ണല്ലേ. അപ്പോൾ ഞാൻ പിന്നെ ഇങ്ങോട്ട് കയറി, ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ട് കയറി. കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇത്രയും അകലെയാണ് കേട്ടോ ഫുള്ളും മരങ്ങളൊക്കെ. വലിയ വലിയ മരങ്ങളാണ് കടപുഴകി വീണിരിക്കുന്നത്. ചെറിയ മരങ്ങളൊന്നും അല്ല, വലിയ വലിയ മരങ്ങൾ കടപുഴകി അങ്ങോട്ട് വീണിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നരിക്കുണ്ടത്തെ ആൾക്കാർക്കും പേടിയുള്ളൊരു കാഴ്ചയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഞങ്ങൾക്കും പേടി തുടങ്ങിയിട്ടുണ്ട്. ഇത് നരിക്കുണ്ട് പള്ളീൻ്റെ ഇവിടുത്തെ വെള്ളമൊലിപ്പാണ്. ഈ ഇങ്ങടെ താഴത്തേക്കാണ് ഈ മലയത്തെ വെള്ളമൊക്കെ ഇങ്ങനെ ഒലിച്ചിട്ട് അപ്പുറത്തെ സൈഡിൽ കൂടെ വന്നിരിക്കുന്നത് കേട്ടോ. ഞാൻ പിന്നെ അത് കൂടെ അങ്ങോട്ട് ഇറങ്ങിയില്ല. കാരണം അവിടേക്ക് ഇല്ലിയുടെ ചെടികളൊക്കെ മുള്ളും കുത്തും. ഞാൻ അങ്ങോട്ട് ഇറങ്ങിയില്ല. ഇത് നമ്മുടെ നരിക്കുണ്ട് പള്ളീൻ്റെ താഴ്ച കാഴ്ചയാണ്. ഇത് നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. ഇതൊക്കെ നല്ല രസമാണ് എന്താ ഇവിടെ. എന്നിരുന്നാലും പേടിയുണ്ട്. ഇത് നമ്മുടെ പള്ളിയാണ് കേട്ടോ, നരിക്കുണ്ട് പള്ളിയാണ്. ഇത് ഈ പള്ളിയുടെ ബാക്കിൽ ഇതാ മരങ്ങൾ പൊട്ടി വീണിരിക്കണു. മൊത്തത്തിൽ വീണിരിക്കുകയാണ്. ഉരുളൻ കല്ലുകളും എല്ലാതും കുത്തി ഒലിച്ച് മലവെള്ളമൊക്കെ കൂടി കുത്തി ഒലിച്ച് നമ്മൾ വിചാരിക്കും ഈ മലവെള്ളം ഒരു വഴി കൂടെ പോണ ആ ഒരു ഇതാണെന്ന്. അല്ല, ഈ മണ്ണൊലിപ്പുണ്ടായിരിക്കുകയാണ്. അപ്പുറത്തും ഇപ്പുറത്തും കൂടെയൊക്കെ ദിശ മാറിയിട്ട് മണ്ണൊലിപ്പുണ്ടായിട്ടാണ് ഈ പ്രളയം പോലെ ഉണ്ടായിരിക്കണത്, കുത്തിയൊലിപ്പുണ്ടായിരിക്കണത്.
അതര മാത്രം മതി.
എന്തായാലും ഭയാനകം തന്നെയാണ് ഈ കാഴ്ച. അപ്പോൾ ഞാനിനിയിപ്പോൾ അവിടുന്ന് നേരെ കയറാനാണ് കേട്ടോ, ഇപ്പുറത്ത് കൂടെ കയറാമെന്നാണ് ഞാൻ നോക്കണത്. ഇതുണ്ടോ, ഇവിടെയൊക്കെ പൊട്ടി വീണ് കിടക്കുകയാണ് മരങ്ങളെ. അപ്പോൾ അതിൽ കൂടെ കയറാൻ നോക്കുമ്പോൾ നല്ല എന്താ പറയുക, ആഴത്തിലുള്ള ചെടിയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ആ കുന്നിൽ കൂടെ കയറണ്ട, ഇപ്പുറത്തെ കൂടെ താഴത്ത് കൂടെ ഇറങ്ങി വരാമെന്നുള്ള ഒരു ഐഡിയ ആണ് കേട്ടോ എനിക്ക്. അങ്ങോട്ട് മേപ്പോട്ട് പിന്നെ വീണ്ടും കയറണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടേ അതാണ് ഉണ്ടായിരിക്കണത്. ഇനി ഉൾക്കാട്ടിലേക്കൊക്കെ ഉണ്ടായിട്ടുണ്ടാവും ചിലപ്പം. ഇവിടെ ഇത്രയും പൊട്ടിയിട്ടുണ്ടെങ്കിലേ നമുക്കറിയാൻ പറ്റില്ല. ഇവിടെ തോട്ടിൽ കൂടെയൊക്കെ ഇപ്പോഴും കലങ്ങിയ വെള്ളമാണ് ഒരു സൈഡിൽ കൂടെ വരുന്നത്. കലങ്ങിയ വെള്ളം വരുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും മുകളിൽ എവിടെയോ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന്. അല്ലാണ്ട് ഒന്നും സംഭവിച്ചില്ലെങ്കിൽ തെളിഞ്ഞ വെള്ളം, നല്ല വെള്ളമാണ് തോട്ടിൽ കൂടെയൊക്കെ വരിക.
എന്തെങ്കിലും സംഭവിക്കുമ്പോഴാണ് ഈ കലങ്ങിയ വെള്ളം വരുന്നത്. കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. കണ്ടില്ലേ, ഓരോരോ മരത്തിൻ്റെ കട അങ്ങനെ അത്രയും വലുതാണ്. അതങ്ങനെ കടപുഴകി ഇങ്ങനെ വീണിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇനി വീട്ടിലേക്ക് പോണ വഴിയാണ് കേട്ടോ. ഇത് പള്ളിയുടെ ബാക്ക് വശമാണ്. ഇത് കൂടെ അങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങിയാലാണ് നമ്മളെ വീട്. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോട്ടെ വെച്ചിട്ടാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇവിടുത്തെ എല്ലാവരും പറയണതും അത് തന്നെയാണ്. എന്താ പറയുക, ഇത്രയും കാലമായിട്ട് നമ്മളെ നരിക്കുണ്ടിൽ ഇങ്ങനെ ഒരു ഉരുൾപൊട്ടലൊന്നും ഉണ്ടായിട്ടില്ല, ഇത് ആദ്യമായിട്ടാണെന്നാണ് പറയണത്. അത്രയാണ്. മഴയത്തും എന്താ കാര്യങ്ങളൊക്കെ ഉള്ളപ്പോഴേ എല്ലാവരും ശ്രദ്ധിക്കുക. എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയായി കേട്ടോ. നമ്മൾ കാര്യം കുറച്ചും കൂടി വിട്ടിട്ടാണ് ആൾക്കാരൊക്കെ താമസിക്കുന്നത്. പള്ളിയുണ്ട്, തങ്ങളിപ്പോൾ അവിടെ പള്ളിയുണ്ട് അവിടെ.
ആണോ മുളേൻ്റെ അണ്ടാൻ കറി വെക്കാം.
ഇതൊക്കെ ഇല്ലിക്കൂട്ടങ്ങളാണ് കേട്ടോ. അവിടെ അങ്ങനെ ഈ ഇല്ലിക്കൂട്ടങ്ങളാണ് അതിൻ്റെ താഴത്ത് കൂടെ ഫുള്ളും ഇല്ലിക്കൂട്ടാണ്. ഓരോരോ അത്രയ്ക്കും പെരുത്ത ഇല്ലിക്കൂട്ടാണ്. ഇല്ലിക്കൂട്ടം കണ്ട് കാടും കണ്ട് ഞാനിങ്ങോട്ട് പതുക്കെ ഇറങ്ങുകയാണ് കേട്ടോ. ഞാൻ കൂടെയൊക്കെ നല്ല ചന്തമുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. നല്ല ഭംഗിയാണ് കാട് പൊതുവെ നല്ല ചന്തമല്ലേ. ഇല്ലിക്കൂട്ടം കാണാനും ഒക്കെ അവിടെയൊക്കെ വീണ് കിടക്കുന്നുണ്ട്. അവിടെ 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 മരങ്ങൾ വീണ് കിടക്കുന്നുണ്ട്. മൊത്തത്തിൽ വീണ് കിടക്കുന്നത് അവിടെ മാത്രം. നമ്മൾ ഈ കാട്ടിക്കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ അവിടെ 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 മരങ്ങൾ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. മരങ്ങൾ കടപുഴകി കടപുഴകി കിടക്കുന്നുണ്ട്. Okay, bye, tata. Video share ചെയ്യുക, ലൈക്ക് ചെയ്യുക. Bye bye.